കഴിമ്പ്രം വാഴപ്പുള്ളി ശ്രീരാജരാജേശ്വരി ക്ഷേത്രത്തിലെ തിരുവാതിര ആഘോഷത്തോടനുബന്ധിച്ച് അരങ്ങേറിയ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായ അമ്മമാരുടെ തിരുവാതിരക്കളി ആകർഷണീയമായി. കഴിമ്പ്രം രാമചന്ദ്ര പകൽ വീട്ടിലെ അമ്മമാരാണ് തിരുവാതിരക്കളിയിൽ അണിനിരന്നത്. ശ്രീ രാജരാജേശ്വരി തിരുവാതിരക്കളി സംഘം എടമുട്ടം, പ്രണതോസ്മി തിരുവാതിരക്കളി സംഘം എടമുട്ടം, ബാലമുരളിക തിരുവാതിരക്കളി സംഘം ചെന്ത്രാപ്പിന്നി എന്നീ നാല് സംഘങ്ങളും തിരുവാതിരക്കളി അവതരിപ്പിച്ചു. ക്ഷേത്രം മേൽശാന്തി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ഭാരവാഹികളായ V Unnikrishnan, V R Radhakrishnan, V K Sasidharan, V B Baiju, V C Shaji എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കാർമുകിൽ വർണ്ണനൊരു നാൾ രാധാ എന്നൊരു നാരിയുമായി. നീല കാർമുകിൽ വർണ്ണനൊരു നാൾ രാധാ എന്നൊരു നാരിയുമായി. നീല കാർമുകിൽ വർണ്ണനൊരു നാൾ രാധാ എന്നൊരു നാരിയുമായി. നീളെ നീളെ വനത്തിൽ നടന്നും മേളാമോടെ കളിച്ചു രസിച്ചും. നീളെ നീളെ വനത്തിൽ നടന്നും മേളാമോടെ കളിച്ചു രസിച്ചും.
അരി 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 ആരി തിരിരാരാ. ഗോപസ്ത്രീകൾ ചെന്നെടുക്കയും മടിയിൽ വെച്ച് ഇരുമൂല കൊടുക്കയും തിത്താരതിരെ. ഗോപസ്ത്രീകൾ ചെന്നെടുക്കയും മടിയിൽ വെച്ച് ഇരുമൂല കൊടുക്കയും തിത്താരതിരെ.
ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര.